സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukhan amritadrava samyutam Pibada bhagavatam rasamalayam muhuraho rasika vibhavukaha. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tato jayam mudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtihim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 28-ാമത്തെ അധ്യായം. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായിത്തീരുന്നു. ശ്ലോകം 16 മുതൽ 20 വരെ വായിക്കാം. ദുഹിതൃ ദുഹിതൃ പുത്ര പൗത്രാംശ ജാമേ ജാമാതൃപാർഷദാൻ സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. അഹം മമേതി സ്വീകൃത്യ ഗൃഹേഷു കുമതിർഗൃഹീ ദധ്യൗ പ്രമദയാ ദീനോ വിപ്രയോഗ ഉപസ്ഥിതേ. ലോകാന്തരം ഗതവതി മയ്യനാഥാ കുടുംബിനി വർത്തിഷ്യത്തെ കഥം ദ്വേഷ പാലകാൻ അനുശോചതി. ന മയ്യനാശിതേ ഭുങ്ക്തേ നാസ്നാദേ സ്നാതിമത്പര മയി രുഷ്ടേ സുസന്ത്രസ്ത ഭർത്സിതേ യദവാഗ്ഭയാത്. പ്രബോധയതി മാ വിജ്ഞം വ്യുഷിതേ ശോകകർഷിത വർമ്മേതദ്ഗൃഹമേധീയം വീരസൂരഭിനേഷ്യതി. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ഉഷ മാതാജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4, അധ്യായം 28, ശ്ലോകം 16. ദുഹിത്യു പുത്രപൗത്രാംശ ജാമി ച മാതൃപാർഷദാൻ സ്വത്താവശിഷ്ടം യത്കിഞ്ചി ഗൃഹകോശ പരിച്ഛദം. വിവർത്തനം. പുരഞ്ജന രാജാവ് അപ്പോൾ അവന്റെ പുത്രിമാർ, പുത്രന്മാർ, പൗത്രന്മാർ, പുത്രഭാര്യമാർ, ജാമാതാക്കൾ, പരിചാരകർ, മറ്റു സഹവാസികൾ എന്നിവരെ പറ്റിയും അതുപോലെ ഗൃഹത്തെക്കുറിച്ചും ഗൃഹോപകരണങ്ങളെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും ചിന്തിക്കാൻ ആരംഭിച്ചു. ശ്ലോകം 17. അഹം മമേതി സ്വീകൃത്യ ഗൃഹേഷു കുമതേ ഗൃഹേ ദധ്യൗ പ്രമദയാദീനോ വിപ്രയോഗ ഉപസ്ഥിത. വിവർത്തനം. പുരഞ്ജന രാജാവ് അവന്റെ കുടുംബത്തോടും ഞാൻ എന്നും എന്റേത് എന്നുമുള്ള വിചാരത്തോടും കൂടുതൽ മമത ഉള്ളവനായിരുന്നു. ഭാര്യയോട് അമിതമായ ആസക്തി ഉണ്ടായിരുന്ന രാജാവ് മുമ്പേ തന്നെ ദാരിദ്ര്യം ബാധിച്ചവനായിരുന്നു. വേർപാടിന്റെ സമയത്ത് അവൻ അതീവ ദുഃഖിതനായി. ശ്ലോകം 18. ലോകാന്തരം ഗതവതി മയ്യനാഥ കുടുംബിനി വർത്തിഷ്യതേ കഥം ത്വേഷ ബാലകാനനുശോചതി. വിവർത്തനം. പുരഞ്ജന രാജാവ് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു: ഹാ, എന്റെ ഭാര്യ അനേകം കുട്ടികളാൽ ഭാരം ചുമക്കപ്പെട്ടു. ഞാൻ ഈ ശരീരത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ അവൾ എങ്ങനെ ഈ കുടുംബാംഗങ്ങളെയെല്ലാം സംരക്ഷിക്കും? ഹാ, കുടുംബം പുലർത്തുന്നത് എങ്ങനെയെന്ന വിചാരത്താൽ അവൾ വല്ലാതെ പീഡിപ്പിക്കപ്പെടും. ശ്ലോകം 19. യമയ്യനാശിതേ ഭുങ്ക്തെ നാസ്നാദേ സ്നാതിമത്പരാ മയിരുഷ്ടേ സുസംത്രസ്ത ബൽസിതേ യദ വാഗ്ഭയാത്. വിവർത്തനം. പുരഞ്ജനൻ അപ്പോൾ ഭാര്യയോടൊത്ത് ജീവിച്ച നാളുകളിലെ കാര്യങ്ങൾ സ്മരിക്കാൻ ആരംഭിച്ചു. താൻ ഭക്ഷിക്കാതെ അവൾ ഭക്ഷിക്കുമായിരുന്നില്ല. താൻ സ്നാനം ചെയ്യാതെ അവൾ സ്നാനം ചെയ്യുമായിരുന്നില്ല. തന്നോട് എപ്പോഴും അങ്ങേയറ്റം സ്നേഹമുണ്ടായിരുന്നു അവൾക്ക്. അതിനാൽ താൻ രോഷം കൊള്ളുകയോ ശിക്ഷിക്കുകയോ ചെയ്താലും അവൾ തന്റെ മോശമായ പെരുമാറ്റം സഹിച്ച് നിശബ്ദം നിൽക്കുമായിരുന്നു. ശ്ലോകം 20. പ്രബോധയതി മാ വിജ്ഞം യുഷിതേ ശോകകർഷിത വർമ്മൈതദ് ഗൃഹമേ ദീയം വീരസുരഭിനേഷ്യതി.
ശ്ലോകം 20. വിവർത്തനം. പുരഞ്ജന രാജാവ് താൻ പരിഭ്രാന്താവസ്ഥയിലായിരിക്കുമ്പോൾ ഭാര്യ എങ്ങനെ അദ്ദേഹത്തിന് സതുപദേശം നൽകുമെന്നും താൻ ഭാവാത്തിലില്ലായിരിക്കുമ്പോൾ അവൾ എത്രമാത്രം ദുഃഖിതയായിരിക്കുമെന്നും മറ്റുമുള്ള ചിന്തകൾ തുടർന്നു. അവൾ ധീരനായകരായ ധാരാളം പുത്രന്മാരുടെ മാതാവാണെങ്കിലും താനില്ലാതെ അവൾക്ക് കുടുംബകാര്യങ്ങളുടെ ചുമതലകൾ നിർവഹിക്കാനാവില്ലെന്ന് രാജാവ് ഭയന്നു. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Prabhuji, thank you Prabhuji. Hare Krishna.
Hare Krishna. Thank you Usha Mataji, വളരെ നന്നായിട്ട് വായിച്ചു. യെസ്, ഇവിടെ പുരഞ്ജന രാജാവിന്റെ അവസാന സമയത്തെ കുറിച്ചാണ് പറയുന്നത്. അവസാന സമയത്ത് പുരഞ്ജന രാജാവ് എന്തായിരുന്നു ചിന്തിച്ചിരുന്നത്? പുരഞ്ജന രാജാവിന്റെ ചിന്ത എവിടെയായിരുന്നു, എന്തായിരുന്നു സ്മരിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ഭഗവാൻ പറയുന്നു, അവസാന സമയത്ത് ഭഗവാനെ സ്മരിക്കണമെന്ന്. അന്തകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. അവസാന സമയത്ത് ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ വാക്ക് കൊടുക്കുന്നുണ്ട്, അർജുനന് വാക്ക് കൊടുക്കുന്നു. ഇവിടെ പുരഞ്ജനൻ അങ്ങനെയൊന്നും പരിശീലിച്ചിട്ടുണ്ടായിരുന്നില്ല. പുരഞ്ജനന്റെ ശരീരത്തിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ചണ്ഡവേഗന്റെയും കാലകന്യകയുടെയും യവനരാജാവിന്റെയും ഒക്കെ ആക്രമണത്താൽ പുരഞ്ജന രാജാവിന്റെ ശരീരം പൂർണ്ണമായിട്ടും ശിഥിലമാക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ അവയവങ്ങളൊന്നും ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ശരീരത്തിലെ കവാടങ്ങൾ എല്ലാം അടഞ്ഞുപോയി. ആ സമയത്ത് പ്രജ്വാരൻ എന്ന് പറഞ്ഞിട്ടുള്ള അഗ്നി ആ ശരീരത്തിന് തീയിട്ടു എന്നാണ് പറയുന്നത്. ആ കൊട്ടാരത്തിന് തീയിട്ടു. അതായത് ശരീരം ചുട്ടുനീറാൻ തുടങ്ങി. വലിയ അസഹ്യമായിട്ടുള്ള ചൂട് പുരഞ്ജനന് അനുഭവിക്കാൻ തുടങ്ങി. കഠിനമായിട്ടുള്ള വേദനയും ചൂടുമൊക്കെ പുരഞ്ജനൻ അനുഭവിച്ചു. ആ സമയത്ത് ആ ശരീരത്തിൽ ജീവിക്കാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും പുരഞ്ജനന് ആ ശരീരം വിട്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇനി ഒരിക്കലും അതിൽ താമസിക്കാൻ കൊള്ളാത്ത അവസ്ഥയിലായിട്ട് പോലും ആ ശരീരത്തിൽ നിന്ന് പുറത്തു പോകാൻ പുരഞ്ജനന് വലിയ വിസമ്മതമായിരുന്നു. കാരണം ആ ശരീരത്തിന് പുറമേ എന്താണ് സംഭവിക്കുന്നത്? ശരീരത്തിന് പുറത്തെത്തിയാലും തനിക്ക് അസ്തിത്വമുണ്ട്, ഞാൻ ഒരിക്കലും നശിച്ചു പോകുന്നില്ല. ശരീരത്തിന് പുറത്തു പോയാലും എനിക്ക് ആത്മീയമായിട്ട് സ്ഥിതിയുണ്ട്, ഞാൻ ഒരിക്കലും മരിച്ചു പോകുന്നില്ല എന്നുള്ള ജ്ഞാനം പുരഞ്ജനൻ നേടിയിട്ടുണ്ടായിരുന്നില്ല.
ശരീരം നിലനിൽക്കുന്ന സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് അദ്ദേഹം ആത്മീയമായിട്ടുള്ള ജ്ഞാനം നേടാത്തത് കൊണ്ട് ശരീരത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. ശരീരവും ശരീരവുമായി ബന്ധപ്പെട്ടവരെ കുറിച്ച് മാത്രമാണ് പുരഞ്ജനൻ ആ സമയത്ത് ചിന്തിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ആ സമയത്ത് പ്രാണൻ പോലും പുറത്തു കടക്കാൻ വളരെയധികം ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ സർപ്പം, വൃദ്ധനായിട്ടുള്ള സർപ്പം ശരീരം മുഴുവൻ ചുട്ടുനീറുന്ന സമയത്ത്, ചുട്ടുപൊള്ളുന്ന സമയത്ത് ഒരു കാട്ടുതീയിൽ അകപ്പെട്ട സർപ്പത്തെ പോലെ, ഒരു മരത്തിന്റെ പോടിൽ നിന്നും സർപ്പം പുറത്തു ചാടാൻ ശ്രമിക്കുന്നത് പോലെ പ്രാണൻ പുറത്തു കടക്കാൻ ശ്രമിച്ചു. എന്നാൽ ശരീരത്തിന്റെ കവാടങ്ങളൊക്കെ അടഞ്ഞു കിടന്നിരുന്നു, അല്ലെ? കവാടങ്ങളൊക്കെ പ്രായമാകുന്ന സമയത്ത് അന്നനാളവും ശ്വാസനാളവും മറ്റു ദ്വാരങ്ങളൊക്കെ ചുരുങ്ങിപ്പോകും. അങ്ങനെ പ്രാണന് പുറത്തു കടക്കാൻ വയ്യാത്ത അവസ്ഥയായി. ആ ഒരു അവസ്ഥയിലും പുരഞ്ജനൻ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. പുരഞ്ജനൻ ഒരിക്കലും തന്റെ തൊട്ടടുത്തിരിക്കുന്ന പരമാത്മാവിനെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഭൗതിക വിഷയങ്ങളെ കുറിച്ചായിരുന്നു ചിന്തിച്ചിരുന്നത്. ഭൗതിക ഇന്ദ്രിയാസ്വാദനത്തിൽ മുഴുകി ജീവിതം കടത്തിവിട്ടു. അങ്ങനെ ഇന്ദ്രിയാസ്വാദനത്തിൽ മാത്രം മുഴുകി ജീവിതം കടത്തിവിടുന്നവരുടെ അവസാന അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, വിഷയങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആത്മീയമായിട്ടുള്ള ബുദ്ധി നഷ്ടപ്പെടും. ധ്യായത്തെ വിഷയാൻ പുംസ എന്ന രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ബുദ്ധിനാശാത് പ്രണശ്യതി, ബുദ്ധി നശിച്ചത് കൊണ്ട് ഒരിക്കലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് പുരഞ്ജനൻ ആരെക്കുറിച്ചാണ് ചിന്തിച്ചിരുന്നത് എന്നാണ് 16-ാമത്തെ ശ്ലോകം മുതൽ പറയുന്നത്. ദുഹിതൃ പുത്ര പൗത്രാം ച ജാമി ജാമൃത ജാമി ജാമാതൃപാർഷദാൻ സ്വത്താവശിഷ്ടം യത് കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. അദ്ദേഹം ചിന്തിച്ചിരുന്നത് തന്റെ പുത്രിമാരെ കുറിച്ച്, ദുഹിതൃ എന്ന് പറയുന്നത് തന്റെ പെൺമക്കളെ കുറിച്ച്, പുത്രന്മാരെ കുറിച്ച്, പൗത്രാൻ അവരുടെ മക്കളെ കുറിച്ച്, അവരുടെ ഭാര്യമാരെ കുറിച്ച്, പുത്രന്റെ ഭാര്യമാരെ കുറിച്ച്, പുത്രിമാരുടെ ഭർത്താക്കന്മാരെ കുറിച്ച്, അവരുടെ മക്കളെ കുറിച്ച്, അവരുടെ ബന്ധുക്കളെ കുറിച്ചൊക്കെയാണ് പുരഞ്ജനൻ ആ സമയത്ത് ചിന്തിച്ചിരുന്നത്. മാത്രമല്ല തന്റെ കൊട്ടാരത്തെക്കുറിച്ച്, കൊട്ടാരത്തിലെ സമ്പത്തുകളെ കുറിച്ച്, സ്വത്തുവകകളെ കുറിച്ച്, അല്ലെ, ഏതെല്ലാം സ്വത്തുക്കൾ ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്, ഇതൊക്കെ ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ആരാണ് നോക്കാൻ പോകുന്നത്, തന്റെ മക്കളെ ആരാണ് സംരക്ഷിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് പുരഞ്ജനൻ ചിന്തിച്ചിരുന്നത്. പക്ഷെ നേരത്തെ തന്നെ ബന്ധുക്കളെല്ലാം പുരഞ്ജനനോട് വിമുഖരായിരുന്നു. പുരഞ്ജനനോട് നേരത്തെയുള്ള സ്നേഹമൊന്നും അവർക്കുണ്ടായിരുന്നില്ല.
പുരഞ്ജനൻ ഒരു കഴിവുകെട്ട വ്യക്തിയായി തീർന്ന സമയത്ത് പുരഞ്ജനന്റെ ബുദ്ധി ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ ശരീരം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ തന്നെ ബന്ധുക്കളെല്ലാം പുരഞ്ജനനിൽ നിന്ന് അകന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം എപ്പോഴാണ് മരിച്ചു പോകുന്നത് എന്നാണ് പുരഞ്ജനന്റെ ബന്ധുക്കൾ, ഭാര്യയടക്കമുള്ള ബന്ധുക്കളൊക്കെ ചിന്തിച്ചിരുന്നത്. അദ്ദേഹത്തിനോട് അങ്ങനെ പെരുമാറുകയും ചെയ്തു. കടുത്ത വാക്കുകളൊക്കെ പറഞ്ഞു, കുത്തുവാക്കുകളൊക്കെ പറയാൻ തുടങ്ങി. എന്നിട്ടും വിഡ്ഢിയായിട്ടുള്ള പുരഞ്ജനൻ തന്റെ ഭാര്യയെക്കുറിച്ചും തന്റെ മക്കളെക്കുറിച്ചുമായിരുന്നു ചിന്തിച്ചിരുന്നത്. ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരെ ആരും സംരക്ഷിക്കാനില്ല, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ തന്റെ സ്വത്തുക്കളൊക്കെ അന്യാധീനപ്പെട്ടു പോകും, ഇതൊക്കെ ആരാണ് നോക്കി നടത്താൻ പോകുന്നത് എന്നാണ് പുരഞ്ജനൻ വിഡ്ഢിത്തമായിട്ട് ചിന്തിച്ചത്. യഥാർത്ഥത്തിൽ പുരഞ്ജനൻ തന്റെ ഭാവിയെക്കുറിച്ച് ആ സമയത്തെങ്കിലും ചിന്തിക്കണമായിരുന്നു. താൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യം പുരഞ്ജനൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദർ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ആളുകൾ മരിക്കുന്ന സമയത്ത് തന്റെ മക്കളെയൊക്കെ വിളിച്ചു വരുത്തും. മക്കളെയൊക്കെ വിളിച്ചു വരുത്തി ഓരോരുത്തർക്കും ഓരോ ചുമതലകളൊക്കെ ഏൽപ്പിക്കും. ഈ സ്വത്ത് നീ നോക്കണം, അല്ലെങ്കിൽ അമ്മയെ നീ നോക്കണം, പെങ്ങളെ നീ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കും. പക്ഷെ ആ സമയത്ത് താനെങ്ങോട്ടാണ് പോകാൻ പോകുന്നത് എന്ന് ആ വ്യക്തി ഒരിക്കലും ചിന്തിക്കുന്നില്ല. അതേപോലെ ബന്ധുക്കളുടെ മനോഭാവം എന്താണ് എന്നും ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. ബന്ധുക്കൾ വിചാരിക്കുന്നത് എപ്പോഴാണ് ഇദ്ദേഹം മരിച്ചു പോകുന്നത്, ഇദ്ദേഹം മരിച്ചതിന് ശേഷം വേണം സ്വത്തൊക്കെ ഞങ്ങൾക്ക് ഓഹരി എടുക്കാൻ, വീതിച്ചെടുക്കാൻ വേണ്ടി എന്നാണ് ബന്ധുക്കൾ ചിന്തിക്കുന്നത്. പക്ഷെ ഇദ്ദേഹം വിഡ്ഢിത്തരമായിട്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നിലനിൽക്കില്ല, ഞാനില്ലെങ്കിൽ ഇതൊന്നും നിലനിൽക്കുന്നില്ല, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കാര്യമൊക്കെ കഷ്ടത്തിലായി പോകും എന്നാണ് പുരഞ്ജനൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഞാനെന്നും എന്റേതും എന്നും ഉള്ള ആ ചിന്തയിൽ അദ്ദേഹത്തിന് ദാരിദ്ര്യം ബാധിച്ചിരുന്നു എന്നാണ് 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ദാരിദ്ര്യം ബാധിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബുദ്ധി പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിരുന്നു. ശാരീരികമായിട്ടുള്ള ബുദ്ധിയിൽ തന്നെ അദ്ദേഹം ഇരുന്നു, ആത്മീയമായിട്ടുള്ള ബുദ്ധി നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദാരിദ്ര്യം ബാധിച്ചിരുന്നു എന്ന് പറയും. കൃപണൻ എന്ന് പറയും. ബുദ്ധിയില്ലാത്ത വ്യക്തി, ശരീരമാണ് ഞാനെന്ന് വിചാരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് കൃപണൻ എന്ന് പറയുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരീരമല്ല, ശരീരം നശിച്ചു കഴിഞ്ഞാലും എനിക്ക് ആത്മീയമായിട്ടുള്ള നിലനിൽപ്പുണ്ട്, ഞാൻ ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ബ്രാഹ്മണൻ. അപ്പോൾ പുരഞ്ജനൻ കൃപണനായതുകൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധിപരമായിട്ടുള്ള ദാരിദ്ര്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പുരഞ്ജനൻ എന്താണ് ചിന്തിച്ചത് എന്ന് വിശദമായിട്ട് പറയുന്നുണ്ട് 18-ാമത്തെ ശ്ലോകത്തിൽ. ലോകാന്തരം ഗതവതി മയി അനാഥാ കുടുംബിനി വർത്തിഷ്യതേ കഥം തേഷ ബാലകാൻ അനുശോചതി. പുരഞ്ജനൻ കൂടുതൽ ചിന്തിച്ചത് അദ്ദേഹത്തിന്റെ പത്നിയെ കുറിച്ചായിരുന്നു. കാരണം പത്നിയാണ് ജീവിതകാലം മുഴുവൻ ഇത്രയും തന്നോട് സ്നേഹപൂർവം പെരുമാറിയിരുന്നത്. ആ മുൻകാലത്തുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ആ സ്നേഹപൂർവമായിട്ടുള്ള പെരുമാറ്റം, ഇതൊന്നും മറക്കാൻ പുരഞ്ജനന് ഒരിക്കലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുരഞ്ജനൻ തൻ്റെ സ്നേഹപൂർവമായ പത്നിയുടെ സ്നേഹപൂർവമായിട്ടുള്ള പെരുമാറ്റങ്ങൾ, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. എൻ്റെ പത്നി ഒരു പാവമാണ്, അല്ല, അവൾ എന്നെ എല്ലാ രീതിയിലും സഹായിച്ചു. ഇനി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവൾ അനാഥയായി പോകും. മയി അനാഥ കുടുംബിനി, എൻ്റെ ഭാര്യ അനാഥയായി പോകും. അവൾക്ക് ഒറ്റയ്ക്ക് എങ്ങനെയാണ് അവളുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ സാധിക്കുന്നത്? അവൾ വല്ലാതെ കഷ്ടപ്പെട്ടു പോകും. യഥാർത്ഥത്തിൽ അവരെല്ലാം വളർന്ന മക്കളായി, മക്കളുടെ മക്കളൊക്കെയായി, അവർ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ആളുകളാണ്. അവരെല്ലാവരും ഇദ്ദേഹം എപ്പോഴാണ് മരിക്കാൻ പോകുന്നത് എന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇദ്ദേഹം ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് ആരുമില്ലാതായി പോകും. അവർക്ക് എങ്ങനെയാണ് തൻ്റെ മക്കളെ നോക്കാൻ സാധിക്കുന്നത്? അവൾ വളരെ ഒരു പാവമായിട്ടുള്ള സ്ത്രീയാണ് എന്നൊക്കെ ചിന്തിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ചെറുപ്പകാലത്തിലുണ്ടായിട്ടുള്ള ആ യുവത്വത്തിൽ ഭാര്യ എത്രത്തോളമാണ് തന്നോട് സ്നേഹപൂർവ്വം പെരുമാറിയിരുന്നത്, അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ ഭക്ഷിക്കാതെ അവൾ ഭക്ഷിക്കുമായിരുന്നില്ല. ഞാൻ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ അവൾ ഭക്ഷണം കഴിക്കുള്ളൂ. ഞാൻ സ്നാനം ചെയ്താൽ മാത്രമേ അവളും സ്നാനം ചെയ്യുമായിരുന്നുള്ളൂ. അവൾക്ക് വളരെ അങ്ങേയറ്റം എന്നോട് സ്നേഹമായിരുന്നു. എന്നെക്കുറിച്ചാണ് അവൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്നത്. ഇനി ഞാൻ അഥവാ ദേഷ്യപ്പെട്ടാൽ പോലും അവൾ എന്നോട് പരുഷമായിട്ടൊന്നും എതിർത്ത് സംസാരിക്കുമായിരുന്നില്ല. അവൾ വളരെ ഒരു പാവപ്പെട്ട സ്ത്രീയായിരുന്നു എന്നൊക്കെ പുരഞ്ജനൻ ചിന്തിക്കുന്നു. മാത്രമല്ല, എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അവൾ എന്നെ സാന്ത്വനപ്പെടുത്തി, അവൾ എനിക്ക് ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശമൊക്കെ നൽകി, എനിക്ക് നല്ല നല്ല ബുദ്ധി ഉപദേശിച്ചു തന്നു. ഇങ്ങനെ എന്നെ എല്ലാ അവസ്ഥയിലും സഹായിച്ചിരുന്നവളാണ് അവൾ. അപ്പോൾ ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ അവൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഞാനില്ലാതെ അവൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, അവളുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കാനോ ഈ കൊട്ടാരത്തിന്റെ കാര്യങ്ങൾ നോക്കാനോ കുടുംബ കാര്യങ്ങൾ നോക്കാനോ ഒന്നും അവൾക്ക് പ്രാപ്തിയില്ല. ഞാനുണ്ടെങ്കിൽ മാത്രം ഇതെല്ലാം നടക്കുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ എന്ന് പുരഞ്ജനൻ വല്ലാതെ ദുഃഖം പൂർവ്വം ചിന്തിച്ചു കൊണ്ടിരുന്നു. പുരഞ്ജന അവസാന സമയത്ത് ഏറ്റവും തീവ്രമായിട്ട് ചിന്തിച്ചത് തന്റെ പത്നിയുടെ അവസ്ഥയെക്കുറിച്ചാണ്. തന്റെ പത്നിയെക്കുറിച്ചാണ് പുരഞ്ജനൻ തീവ്രമായിട്ട് ചിന്തിച്ചത്. ആ പത്നിയോടൊത്തുള്ള ജീവിതം, അവളുടെ സാന്ത്വനപ്പെടുത്തലുകൾ, ഇതൊക്കെയാണ് പുരഞ്ജനൻ അവസാന സമയത്ത് ചിന്തിച്ചത്.
ആ സമയത്ത് പുരഞ്ജനനെ യമരാജന്റെ കിങ്കരന്മാർ, യമന കിങ്കരന്മാർ ശരീരത്തിന്റെ പുറത്തേക്ക് കടത്തുകയായിരുന്നു. ശരീരത്തിന്റെ പുറത്തേക്ക് നിർബന്ധപൂർവം എടുക്കുകയായിരുന്നു. ആ ശരീരത്തിന്റെ പുറത്തേക്ക് കടക്കുന്ന സമയത്ത് പുരഞ്ജനൻ ഉണ്ടായിട്ടുള്ള അനുഭവം, ഒരു ജീവൻ പുറത്തേക്ക് പോകുമ്പോൾ എന്തനുഭവമാണ് ഉണ്ടാകുന്നത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna hare krishna Prabhuji, hare krishna.
Okay, Vasu Prabhuji ജപിച്ചോ.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ.